Good morning friends. ഇന്ന് നമ്മൾ രാവിലെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഉദ്ദേശമാണ്. 7:28. അപ്പോൾ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നോൺ വെജ് അടിക്കാൻ തീരെ താല്പര്യമില്ല, വെജ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മളത് നീണ്ടകര എത്തി. കൊല്ലത്തോട്ട് നമ്മൾ ടൗണിൽ കയറുന്നില്ലല്ലോ, നമ്മൾ ബൈപ്പാസ് വഴി അങ്ങ് പോവല്ലേ. അപ്പം എൻ്റെ ഊഹ അല്ല, എൻ്റെ ഉദ്ദേശം സുപ്രഭാതമാണ്. സുപ്രഭാതം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഹോട്ടലാണ്. വളരെ നല്ല ആംബിയൻസും നല്ല ഫുഡും നല്ല ക്വാളിറ്റി ഫുഡും കിട്ടുന്ന കൊല്ലത്തെ ഏറ്റവും നല്ല വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിൽ ഒന്നാണ് സുപ്രഭാതം എന്ന് ഞാൻ പറയും. അപ്പോൾ സുപ്രഭാതത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം. അത് മാത്രമല്ല, ഈ വീഡിയോ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും വളരെ ബെനിഫിറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ നീണ്ടകര പാലം, കുട്ടിക്കാലത്തൊക്കെ എനിക്ക് ഈ നീണ്ടകര പാലത്തിലൂടെ വരുന്ന എന്ത് ഇഷ്ടമായിരുന്നോ. ശരിക്കും ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴേ താഴോട്ട് കായലൊക്കെ കാണുന്ന കാഴ്ച മനോഹരമാണ്. അപ്പൊ ബാക്കി വിശേഷം നമുക്ക് സുപ്രഭാതത്തിൽ ചെന്നതിന് ശേഷം കാണാം. അങ്ങനെ നമ്മൾ സുപ്രഭാതത്തിലെത്തി. നമ്മൾ രാവിലെ എന്താ ഇവിടെ ഉള്ളതെന്ന് നോക്കട്ടെ, നോക്കിയിട്ട് നമുക്ക് ആഹാരം കഴിക്കാം. എന്ത് മനോഹരമായ ആംബിയൻസ് ആണല്ലേ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കുന്നു. അങ്ങനെ നമ്മൾ ആഹാരം, നമ്മൾ ഒരു മസാല ദോശ, ഒരു നെയ് റോസ്റ്റ്, ഒരു പൂരി സെറ്റ്, 2 ചായ, ഇത്രയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേ സമയമൊന്നുമില്ല, ഇത് ഫുഡ് നമുക്ക് എത്തിക്കഴിഞ്ഞു. ആദ്യം നെയ് റോസ്റ്റ് നല്ല ക്രിസ്പിയാണ്. ഞാനെപ്പോഴും സാമ്പാറിന് പകരം എനിക്ക് ഈ ഒരു ചട്നിയാണ് എൻ്റെ ഫേവറേറ്റ്. നമുക്ക് ഫ്രഷ്നെസ്സിനെ കുറിച്ച് ഒന്നും പറയാനില്ല, അത്ര ടേസ്റ്റിയാണ്. നമുക്ക് നമ്മുടെ ആലു കിഴങ്ങ് കറി എങ്ങനെ ഉണ്ടെന്നൊന്ന് ഓ Masaladosa കഴിക്കുമ്പോൾ നടുഭാഗത്തുനിന്ന് പിച്ചെടുത്ത് വേണ്ടി കഴിക്കാൻ. ഇച്ചിരി ചൂടായിപ്പോയി. സ്വയംഭൻ സാധനം. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അങ്ങനെ ഈ ചായയോടുകൂടി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അവസാനിച്ചു. നിറയെ സന്തോഷമാണ് ശരിക്കും ഇതേകൂട്ടുള്ള നല്ല ആഹാരം കഴിക്കുമ്പോൾ. അപ്പം ഞാൻ തീർച്ചയായിട്ടും ട്രാവൽ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് സുപ്രഭാതം സജസ്റ്റ് ചെയ്യുന്നു. Wonderful tea. Thank you for watching me. Thank you for subscribing me. More videos coming soon. Bye.